അസ്സലാമു അലൈക്കും. എല്ലാവർക്കും വിനീതമായ അഭിവാദ്യങ്ങൾ. ബഹുമാനപ്പെട്ട അധ്യക്ഷൻ അബ്ദുൽ ഹമീദ് മാസ്റ്റർ, അഭിനന്ദനായ ഉദ്ഘാടകൻ മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി ജനാബ് പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ്, ബഹുമാനപ്പെട്ട ജനാബ് ഇ ടി മുഹമ്മദ് ബഷീർ സാഹിബ്, ബഹുമാനപ്പെട്ട സമദാനി സാഹിബ്, ബഹുമാനപ്പെട്ട സംസ്ഥാന മുസ്ലിം league general secretary P M S Salam Sahib, Abid Singh Thangal, സംസ്ഥാന മുസ്ലിം യൂത്ത് ലീഗ് പ്രസിഡന്റ് സയ്യിദ് മുഹമ്മദ് അലി ഷിഹാബ് തങ്ങൾ, വേദിയിൽ ഉപവിഷ്ടരായ മുസ്ലിം ലീഗിന്റെയും മുസ്ലിം യൂത്ത് ലീഗ് എം എസ് എഫ് നേതാക്കളെ, യൂത്ത് മാർച്ചിന്റെ ക്യാപ്റ്റൻ ഷെരീഫ് കുറ്റൂർ, വൈസ് ക്യാപ്റ്റൻ മുസ്തഫ ഉസ്മാൻ, മറ്റു ജില്ലാ നേതാക്കളെ, വനിതാ ലീഗിന്റെ നേതാക്കളെ, ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ള മുസ്ലിം ലീഗിന്റെ ഉദ്യോഗസ്ഥരായ പ്രവർത്തകരെ, വിദ്വേഷത്തിനെതിരെ ദുർഭരണത്തിനെതിരെ എന്ന പ്രമേയത്തിൽ മുസ്ലിം യൂത്ത് ലീഗ് ജില്ലകൾ തോറും സംഘടിപ്പിക്കുന്ന യൂത്ത് മാർച്ചിന്റെ മലപ്പുറം ജില്ലാ സമാരംഭ വേദിയിലാണ് നാം പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നിര നേതാക്കൾ സൂചിപ്പിച്ചതുപോലെ ഇന്ത്യയുടെ ജനങ്ങളിൽ വിദ്വേഷം വിതച്ചുകൊണ്ട് ഇന്ത്യയുടെ ഉന്നതമായ പാരമ്പര്യത്തെ ഇല്ലായ്മ ചെയ്യുവാൻ ശ്രമിക്കുന്ന ബി ജെ പി സർക്കാരിനെതിരെയും അതുപോലെ തന്നെ കേരളത്തിൽ ഇതുവരെ കാണാത്ത ഏറ്റവും വലിയ ദുർഭരണമുള്ള എൽ ഡി എഫ് സർക്കാരിനെതിരെയും സമൂഹത്തെ, ജനങ്ങളെ അതിന്റെ സന്ദേശം എത്തിക്കുവാനുള്ള യൂത്ത് മാർച്ചാണ് നാളെ മുതൽ ഇരുപത് ദിവസം വഴിക്കടവിൽ നിന്ന് തുടങ്ങി പൊന്നാനിയിൽ സമാപനം കുറിക്കുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ യൂത്ത് ലീഗ് പ്രവർത്തകർ എന്നും നാടിനും സമൂഹത്തിനും വേണ്ടി നിലകൊള്ളുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഈ അവസരത്തിൽ മുസ്ലിം യൂത്ത് ലീഗ് ഏറ്റെടുത്തിട്ടുള്ള ഈ സമര യാത്ര വമ്പിച്ച വിജയമാക്കുവാൻ നാം ഓരോരുത്തരും രംഗത്തിറങ്ങണമെന്നും അതിൽ പങ്കാളികളാകണമെന്നും സാന്ദർഭികമായി സൂചിപ്പിച്ചുകൊണ്ട് ഈ യൂത്ത് മാർച്ചിന് എല്ലാ വിജയവും കൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. അസ്സലാമു അലൈക്കും. ജയ്.